അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷ പഠലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടവും പ്രപഞ്ച പ്രകൃതിയുടെ മാധവമായ പ്രശസ്ത അമ്മയുടെ ഭക്തി ഭക്തിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ത്യരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാഗായ മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ഭൂസ്വലാകുള രാജ്ഞായ അങ്ങക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതീക്ഷിക്കുവാൻ ഈ പ്രതീക്ഷീകരണം വഴി ഇടയാക്കണമെന്ന് പരിശുദ്ധ അമ്മേ ജപമാല മാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ പ്രത്യേക നിയമങ്ങൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അമ്മയുടെ പ്രത്യേകത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമയു വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രങ്ങളും ഞങ്ങളുടെ കർത്താവുമായ ഈശു മിശയായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പൃശ്ശുവാത്മാവിനായി ഗർഭസ്ഥനായി കന്നകത്തിൽ നിന്ന് പിറന്നു പിലാത്തോസിന്റെ കാലത്ത് പേടുകൾ സഹിച്ച് കുറിച്ചിൽ തർക്കപ്പെട്ട് മരിച്ചു അടയ്ക്കപ്പെട്ട് പാതാളത്തിൽ തെങ്ങി മരിച്ചവരുടെ ഇടിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നേൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവ് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തേഡിക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഈർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂച്ചതു മകന്മേ അങ്ങയുടെ രാജ്യം മുതന്മയ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ പൂമിലും അന്നെന്ന് വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരുന്നേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ചുമസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ചുമിക്കുന്നു ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് നന്മ നിറഞ്ഞ മറങ്ങി സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുകളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുകാനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മയും പാബികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ ഒരു അപേക്ഷി ആണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂച്ചിതമാകരുത് അങ്ങയുടെ രാജ്യം മറന്നു അങ്ങയുടെ തിരുമൻസ് സ്വർഗത്തിലെ പോലെ ബുമ്മലുമാകരുത് അന്നും വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരാം ഞങ്ങളോട് തെറ്റ് തെറ്റുചേർന്നിട്ട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്നു ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തുന്നു തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് തന്മ നിറഞ്ഞ മറന്നേ സ്വസ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതാകും അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു തന്നെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മരണ സമീപം ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മുതൽമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമി മകന് അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരുന്നേ ഞങ്ങളോട് തെറ്റിച്ചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചു ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെ ഞങ്ങൾ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തി നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറഞ്ഞ സൃഷ്ടി കഥാവ് സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ അങ്ങയുടെതിലെ തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് തമ്പുരാനോട് സ്രദസ്ഥനായ ഞങ്ങളുടെ പാപി അങ്ങയുടെ നാമം പൂച്ചത് പകന്മേ അങ്ങയുടെ രാജ്യം ഞങ്ങളുടെ ഇതിൽ മനസ്സ് പോലെ ഭൂമിയിൽ ഭവനം അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരുന്നില്ല ഞങ്ങളോട് തെറ്റിച്ചു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു ഞങ്ങളോട് തെറ്റിഫ് ഞങ്ങളോട് ക്ഷമിക്കുന്നു

അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് കരുമുണ്ട് ഞങ്ങളോട് തെറ്റി ചെന്നു ഞങ്ങൾ ക്ഷമിച്ച് ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കുന്നു ഞങ്ങൾ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമെന്ന് നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടു അങ്ങോട്ട് തലത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു തപ്പുരാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ തപ്പുര സർഗസ്തനായ ഞങ്ങളുടെ പിതാവിയെ അങ്ങയുടെ നാമം പൂജിതമാകുന്നു ഞങ്ങളുടെ രാജ്യം തന്നെ അങ്ങയുടെ തന്റെ മനസ്സ് സർവത്തിലെ പോലെ ഭൂമി മാറുന്നു അന്നൊന്നും പറഞ്ഞത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണം ഞങ്ങളോട് തെറ്റിച്ച് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കരുത് ഞങ്ങളെ കൊലാപരത്തിൽ ഉൾപ്പെടുത്തുന്നു നന്മ നിറഞ്ഞ സ്വസ് കർത്താവ് അങ്ങിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരുന്ന സമയത്ത് തമ്പിതാങ്ങൾ അപേക്ഷ സ്വർഗസ്ഥനായ ഞങ്ങളുടെ അങ്ങനെ നമ്മം കുഞ്ചിത മകൾമേ അങ്ങയുടെ രാജ്യം മുതൽമേ അങ്ങനെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലെ മകൾമേ അന്നു പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾ തരുന്നു ഞങ്ങളോട് തെറ്റുചെന്നിട്ട് ഞങ്ങൾ ചുമ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ചുമ ഞങ്ങൾ കൊലാപനത്തിൽ ഉൾപ്പെടെ തിന്മിക്കണേ നന്മ നന്ദി മകന് സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു അംഗീകൃതത്തിൽ തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു